ഹലോ, അപ്പോൾ എല്ലാവർക്കും Anjaneya 2255-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് മനസ്സിലായോ? ഈ കല്ല് ആരെങ്കിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരാണ് കേട്ടോ അഞ്ജനക്കല്ല്. അഞ്ജനക്കല്ല് ഉപയോഗിച്ചിട്ടാണ് സുറുമ ഉണ്ടാക്കാറ് എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് വെച്ചിട്ട് സുറുമ ഉണ്ടാക്കൽ മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് ഈ അഞ്ജനക്കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ കരിങ്കല്ലിന്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളില്ലേ, അതേപോലെ തന്നെയാണ് കാണാനായിട്ട്. പിന്നെ ചെറിയൊരു ഗ്ലേസിംഗ് ഉണ്ട്, ഒരു കുഞ്ഞു വെയിറ്റും ഉണ്ട്. ഇപ്പോൾ ഇതുവരെ അഞ്ജനക്കല്ല് കാണാത്തവർക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടില്ലേ അഞ്ജനക്കല്ല് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ നരച്ച മുടികളൊന്ന് കറുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അഞ്ജനക്കല്ല് യൂസ് ചെയ്യുന്നത്. ഇതിന് വേറെ സൈഡ് എഫക്റ്റോ വേറെ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഞാനിതിവിടെ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ അഞ്ജനക്കല്ല് നന്നായിട്ട് പൗഡറാക്കിയിട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ വലിയ പാടൊന്നുമില്ല കേട്ടോ, കല്ല് പൊടിക്കുന്ന പോലെ അത്ര റിസ്ക് ഒന്നുമില്ല. ജസ്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടിക്കുന്ന കല്ലുണ്ടായിരിക്കില്ലേ, ആ കല്ലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുത്താൽ മതി. എന്നിട്ടും നിങ്ങൾക്ക് നല്ല പൗഡറായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ അത് തരിക്കുക. നമ്മുടെ ചായയുടെ തരിപ്പൊക്കെ ഉണ്ടാവില്ലേ, ആ തരിപ്പ് വെച്ചിട്ട് ഒന്ന് തരിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും കിട്ടുന്ന പൊടി ഉണ്ടാവുമല്ലോ, ആ പൊടി ഒന്നുകൂടെ ഇതുപോലെ ചെയ്യുക. അങ്ങനെ എത്ര പ്രാവശ്യമാണ് നിങ്ങൾക്ക് തരി പോയെന്ന് തോന്നുന്നത് വരെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. വലിയ റിസ്ക് ഒന്നും ഇല്ലാത്ത ഒരു പണി തന്നെയാണ്. കുറച്ച് ടൈം ഇങ്ങനെ ചെയ്തപ്പോഴേക്ക് തന്നെ നല്ല പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ കാണുമ്പോൾ ഏകദേശം നമ്മുടെ ബ്ലാക്ക് ഗ്ലിറ്റർ പൗഡർ ഇല്ലേ, അതിന്റെ പോലെ തന്നെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിങ്ങനെ പൊടിഞ്ഞു വന്നപ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഞാനിത് ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്ത് നമ്മൾ ഗോൾഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടില്ല ചെറിയൊരു ഡപ്പ, അതാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, അത് കുറച്ചേ ഉള്ളൂ. ഞാനാകെ 2 അഞ്ചനക്കല്ലല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് വേറെ വലിയ പാത്രത്തിലേക്കാക്കി മിക്സ് ചെയ്തിട്ട് അതിന്ന് വേറെ ചെറിയൊരു ഡപ്പയിലേക്കും കൂടെ ആക്കുമ്പോഴേക്കും ഇതിൽ പിന്നെ ഉണ്ടാകൂലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. ഇനി ഇതിലേക്ക് വേണ്ട അടുത്തൊരു സംഭവമാണ് നമ്മുടെ ആവണക്കെണ്ണ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമുക്കിതിലേക്ക് 2 ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ എന്നുള്ളത്. ഈ ആവണക്കെണ്ണ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അഞ്ജനക്കല്ല് ഇങ്ങനെ മാത്രമല്ല ഉപയോഗിക്കുക, നമ്മൾ വെളിച്ചെണ്ണയൊക്കെ നേരിറക്കുന്ന ടൈമിൽ ഇതുപോലെ പൊടിച്ചിട്ട് ചേർത്താലും നല്ലതായിരിക്കും കേട്ടോ.
ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ്. നമ്മുടെ പൊടിയിലേക്ക് കുറച്ച് കാസ്റ്റർ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനി നമുക്ക് നരച്ച മുടിയുള്ള സ്ഥലത്ത് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, വളരെ സിമ്പിളല്ലേ? ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു അഞ്ജനക്കല്ലിന്റെ പ്രിപ്പറേഷനാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. ബൈ.